നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തേക്കുമെന്ന് സൂചന. കള്ളപ്പണക്കേസിൽ സോറനെ അറസ്റ്റ് ചെയ്താൽ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ നീക്കം നടത്തുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗോണ്ടെ മണ്ഡലത്തിൽ നിന്നുള്ള JMM MLA രാജിവെച്ചത് ഈ നീക്കത്തിന്റെ ഭാഗമാണെന്ന റിപ്പോർട്ടുകളും ശക്തമാണ്. റാഞ്ചി ഭൂമി കുംഭകോണം ഉൾപ്പെടെയുള്ള അഴിമതികളിൽ നിന്ന് ലഭിച്ച കള്ളപ്പണം ഹേമന്ത് സോറൻ വെളുപ്പിച്ചെന്നാണ് ഇഡി ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് റാഞ്ചി സോണൽ ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് 7 തവണയാണ് ഇഡി ഹേമന്ത് സോറന് നോട്ടീസ് നൽകിയത്. അനാവശ്യമെന്ന് വിശേഷിപ്പിച്ച് നോട്ടീസുകൾക്ക് മറുപടി നൽകാൻ ഹേമന്ത് സോറൻ തയ്യാറായിരുന്നില്ല. ഞായറാഴ്ചയ്ക്ക് മുൻപ് വിശദീകരണം നൽകണമെന്ന് വെള്ളിയാഴ്ച അയച്ച ഏഴാമത്തെയും അവസാനത്തെയും നോട്ടീസിൽ ഇഡി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനും മറുപടി നൽകാത്ത സാഹചര്യത്തിൽ ഇഡി അറസ്റ്റിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. അത്തരം സാഹചര്യമുണ്ടായാൽ ഭാര്യ കൽപ്പന സോറനെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാക്കാനാണ് നീക്കം. ഇവർക്കായി പാർട്ടി കരുതി വെച്ച ഗോണ്ടെ മണ്ഡലത്തിൽ നിന്നുള്ള MLA Sarfaraz Ahmed ഇന്നലെ നൽകിയ രാജിക്കത്ത് സ്പീക്കർ സ്വീകരിച്ചിരുന്നു. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്ന് ജാർഖണ്ഡ് മുക്തി മോർച്ച പറയുന്നത്. ജാർഖണ്ഡിൽ നേരത്തെ ഭരിച്ചിരുന്നത് BJP ആയിരുന്നു. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വീണു. പ്രതിപക്ഷ പാർട്ടികൾക്കാണ് മേൽക്കൈ ലഭിച്ചത്. 30 സീറ്റ് നേടി ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച ഏറ്റവും വലിയ കക്ഷിയായി. കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചതോടെ UPA ഭരണത്തിലെത്തുകയായിരുന്നു. ഹേമന്ത് സോറൻ രാജിവെച്ചാൽ കൽപ്പന സോറൻ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുമെന്നാണ് പ്രചാരണം. പിന്നീട് സർഫറാസ് അഹമ്മദിന്റെ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുമെന്നും പറയപ്പെടുന്നു. മുഖ്യമന്ത്രി പദവിയിൽ കൽപ്പനയ്ക്ക് തിളങ്ങാൻ സാധിക്കുമോ എന്ന ചോദ്യം വരെ ഉയർന്നു കഴിഞ്ഞു. പൊതുരംഗത്ത് സജീവമല്ലെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തന പദ്ധതികളിൽ കൽപ്പനയും ഭാഗമാകാറുണ്ട്. ഒഡീഷയിലെ മയൂർഭഞ്ചിൽ നിന്ന് കുടിയേറിയവരാണ് കൽപ്പനയുടെ കുടുംബം. 1976-ൽ റാഞ്ചിയിൽ ജനിച്ച കൽപ്പന 2007-ലാണ് ഹേമന്ത് സോറനെ വിവാഹം ചെയ്തത്. ഇവർക്ക് 2 മക്കളുണ്ട്. ഒരു സ്വകാര്യ സ്കൂൾ ഉൾപ്പെടെ 2 സ്ഥാപനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുമുണ്ട് കൽപ്പന. കൽപ്പനയുടെ സ്ഥാപനത്തിന് വേണ്ടി സർക്കാർ സ്ഥലം അനുവദിച്ചെന്ന ആരോപണം നേരത്തെ BJP ഉന്നയിച്ചിരുന്നു. ആദിവാസി മേഖലയിലെ വ്യവസായങ്ങൾക്ക് വേണ്ടി അടയാളപ്പെടുത്തിയ 11 ഏക്കർ കൽപ്പനയുടെ സ്ഥാപനത്തിന് വേണ്ടി കൈമാറിയെന്നായിരുന്നു ആരോപണം. എന്തായാലും സോറന്റെ അറസ്റ്റ് ഉറപ്പായി എന്നതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ അടുത്ത മുഖ്യമന്ത്രിയായി ഭാര്യ എത്തുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.